ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ ഒന്നും ഉത്തരവാദിത്തം പറഞ്ഞാൽ
നീ കുറ്റം പറയേണ്ട പോലെ നിൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും നിൻ്റെ വീട്ടിലെ അമ്മയും അതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാർ ആ വീടിനെ പറയാൻ ബാക്കിയൊന്നുമില്ല. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരാൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസ് നോക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ രേണുവിനുണ്ട്. അതൊന്നും പോരാത്തതിന് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് പല സമയത്തും ശാരീരികയാണെന്നുണ്ടെങ്കിലും പല ആൾക്കാരുടെ ഇൻ്റർവ്യൂസിലാണെങ്കിലും ഇതൊക്കെ വന്ന് പറയുന്നത് ഈ വിറ്റകൾക്കും കൂടി റീച്ച് കിട്ടാനാണ്, വേറെ ഒന്നുമല്ല. ഈ വളരെ കൃത്യമായിട്ട് അറിയാം ഈ ഒരു വിഷയം എടുത്തിട്ട് കഴിയുന്ന സമയത്ത് വീണ്ടും ഫിറോസിന് അത് ഹേർട്ടാവും, ഫിറോസ് ഡെഫിനറ്റ്ലി പോസ്റ്റായിട്ട് വരും, ഫിറോസിനെ സ്നേഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതെടുത്തിട്ട് ചർച്ച ചെയ്യുന്നുള്ള കാര്യം അറിയാം.
ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല ഒരാൾക്ക്.
അതാണ്.
അവിടെ ചങ്ങാതി, ഇത് നമ്മളോട് നാട്ടുകാരോടും വീട്ടുകാരോടും ഈ നിങ്ങൾ കാണുന്ന ആൾക്കാരോടും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഈ വീട്ടിൻ്റെ ഉള്ളിൽ പോയി പറയണത്, നീ എൻ്റെ വീട്ടിലാണെന്ന് പറയണത്. നീ മേലാൽ ഈ വീടിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യാൻ പാടില്ല. അത് നേരെ വീട്ടിലേക്ക് ചെല്ലുക, രേണുവിനോടും ആ തന്തപ്പനോടും ബാക്കിയുള്ള ആൾക്കാരോടും മുഖത്ത് നോക്കി പറയും, ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫിറോസ് വെച്ച് തന്നിട്ട വീടാണ്. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. എല്ലാവർക്കും ഒരു വളരെ സന്തോഷവും സമൃദ്ധമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നമ്മളിതൊരു വീഡിയോസ് ചെയ്തിട്ടില്ല. മാത്രമല്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടും വീഡിയോസ് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഇന്ന് ലീവാണ് സത്യം പറഞ്ഞാൽ. ഇന്ന് ഓഫീസ് അവധിയായതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ സ്വസ്ഥമായിട്ട് നോക്കിയപ്പോൾ കോണ്ടന്റ് നോക്കിയപ്പോൾ ഒരു നാലഞ്ച് ഡിഫറെൻറ്റ് കാര്യങ്ങൾ കണ്ടു. ഇപ്പം ന്യൂസ് റിലേറ്റഡ് ആയിട്ടും പിന്നെ സിദ്ധാർത്ഥിൻ്റെ ഒക്കെ ചെയ്യുന്ന ചെയ്യണമൊക്കെ. പക്ഷേ അത് കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഈ ഒരു ടോപ്പിക് തന്നെ എടുക്കാം. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഈ രേണുവിൻ്റെ ഈ വീട് വിഷയം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണ്. ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തതാണ്. ഫസ്റ്റ് ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തതാണ്. അതിന് ശേഷം പിന്നീട് ആ ഒരു മരണാനന്തര മറ്റേ അവരുടെ ആണ്ടിൻ്റെ ചടങ്ങുകളുണ്ടായല്ലോ, ആ ചടങ്ങുണ്ടായ സമയത്തും പിന്നെ വീടിൻ്റെ വിഷയം വന്ന സമയത്തും അങ്ങനെയൊക്കെയാണ് നമ്മൾ അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായത്. പിന്നീട് ഞാൻ രേണു സോഷ്യൽ മീഡിയയിൽ പല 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 കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന സമയത്തും എന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് വേണ്ടത് പബ്ലിസിറ്റിയാണ്. അവർ കോൺട്രവേഴ്സി ഉണ്ടാക്കി പബ്ലിസിറ്റി കാണിക്കുകയാണ്. അവർക്കതൊന്നും ചെയ്യുന്നതുകൊണ്ട് പേഴ്സണലി അവർക്കോ അവരുടെ കൂടെ നിൽക്കുന്നവർക്കോ യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. എല്ലാവർക്കും വേണ്ടത് പബ്ലിസിറ്റിയാണ്. സോഷ്യൽ മീഡിയയുടെ റീച്ച് കൊണ്ട് മാത്രം കഴിഞ്ഞുകൂടി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ വേറെ കഴിവുകളോ വേറെ ജോലിയോ ഇല്ല, അവർക്ക് വേറെ ജോലിക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ഈ കാര്യം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ പബ്ലിസിറ്റി അവർക്ക് ആവശ്യമാണ്, സസ്റ്റെയിൻ ചെയ്ത് പോകാനും അവർക്ക് മുന്നോട്ട് ജീവിക്കാനും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ. അതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ, അവരവരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പേഴ്സണൽ മാറ്റേഴ്സും പല കാര്യങ്ങളും വരുന്ന സമയത്ത് നമ്മളൊന്നും റിയാക്ട് ചെയ്തിരുന്നില്ല. പക്ഷേ ഞാൻ ഈ വീടിൻ്റെ വിഷയം എന്നും സംസാരിച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഒരു നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും പേഴ്സണലി ഒക്കെ നമുക്ക് അനുഭവം, നമുക്ക് ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാത്തൊരു വ്യക്തി ഒരുപാട് പേരുണ്ട്. സ്ഥലം ഉണ്ടായിട്ടും വീട് വെക്കാൻ പറ്റാത്തവരുണ്ട്, ഒരുപാട് കാലങ്ങളായിട്ട് വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ രേണുവിൻ്റെ ഈ ഒരു ഈ ഒരു വളർച്ച എന്ന് പറയാം, ഫസ്റ്റ് വേണമെങ്കിൽ വളർച്ച എന്ന് പറയാം, പിന്നീടാണ് അത് കോൺട്രവേഴ്സിയും പരിപാടിയായി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വളർച്ചയും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു ഇതാണ്, എന്ന് വെച്ചാൽ ഇങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരാൾക്ക് ഒരാളിങ്ങനെ സത്യം പറഞ്ഞാൽ ദാനം തന്നെയാണ് അല്ലേ, ദാനമായിട്ട് കൊടുത്തിട്ടുള്ള സംഭവം. നമ്മൾ പറയില്ല ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണി നോക്കരുതെന്ന് പറയും. അപ്പോൾ ദാനം കിട്ടിയിട്ടുള്ള ഒരു സംഗതിനെ അത്രയും കുറ്റം പറഞ്ഞിട്ട്, അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണ് നമ്മളും ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഒഴിവാക്കിയതായിരുന്നു. ഇന്ന് വീണ്ടും ഈ ഒരു ഇപ്പോൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ചെറിയൊരു ക്ലിപ്പ് രണ്ട് ദിവസം മുന്നേ കിച്ചു ലൈവിൽ വന്ന സമയത്ത് ഈ ചെക്കൻ ഈ ഒരു വർത്താനം എന്നോ പറയാമായിരുന്നു ഒന്ന്. രണ്ടാമത്തത്, ഇവൻ ഈ കാര്യങ്ങൾ പറയേണ്ടത് നാട്ടുകാരോടല്ല. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇവൻ പറയേണ്ടതും ഇവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഇവൻ്റെ അമ്മേനെയാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ ഒതുക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഒതുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അതല്ലാതെ അത് സോഷ്യൽ മീഡിയയിൽ എത്തിച്ച് റീച്ച് കൂട്ടി ബാക്കിയുള്ളവരൊക്കെ ചർച്ച ചെയ്ത് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാക്കിയതിന് ശേഷം അത് വലിയൊരു വിഷയമാക്കിയിട്ട് അതുമൊന്നിങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ that's A different issue. പക്ഷേ കിച്ചു എന്താണെന്നുണ്ടെങ്കിലും വളരെ മെച്യൂരിറ്റിയോട് കൂടിയുള്ള സംസാരം എന്ന് പലരും പറയുന്ന ശരി തന്നെയാണ്, മെച്യൂരിറ്റിയോടുള്ള സംസാരം തന്നെയാണ്. പക്ഷേ ഈ ഒരു സംഭവം കുറേ മുന്നേ ആവാമായിരുന്നു. കാരണം വെച്ചാൽ ഈ ഒരു വീടിൻ്റെ ഇഷ്യൂ വന്ന സമയത്തൊന്നും ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ സ്ഥലം കൊടുത്തിട്ടുള്ള ബിഷപ്പിനോ അല്ലെങ്കിൽ അതിൽ വീട് വെച്ച് കൊടുത്തിട്ടുള്ള ഫിറോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തിയെ സംബന്ധിച്ചോ അങ്ങനത്തെ ആൾക്കാർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ ഈ വിഷയത്തിൽ വീഡിയോസ് ചെയ്ത സമയത്ത് ഒരു പ്രാവശ്യം മാത്രം ഫിറോസിനെ എഗെയിൻസ്റ്റ് എന്ന് പറയല്ല, എഗെയിൻസ്റ്റ് അല്ല, അയാളെ ഒന്നൊരു മാപ്പ് പറയുന്ന വീഡിയോ, ആ മാപ്പ് എന്തിനാ അവിടെ പറഞ്ഞതെന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതർവൈസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫിറോസിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോസ് പഴയ വീഡിയോസ് കാണുന്നവരറിയാം. മാത്രമല്ല എനിക്ക് രേണുവിൻ്റെയും അവരുടെ വീട്ടുകാരുടെയും അവരുടെ അച്ഛൻ്റെയും ഒന്നും ആ വീടും ചുരണ്ടിക്കളയലും ആ പ്രതികരണവും കാര്യങ്ങളൊന്നും എനിക്ക് തീരെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ആക്സെപ്റ്റൻസ് വേണോ വേണ്ടോ എന്നുള്ളത് that's A different issue. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് മാത്രം പറയണം. എന്താണെങ്കിലും കിച്ചുവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ വീഡിയോയിൽ മച്ച് അവൈറ്റഡ് എന്നൊക്കെ പറയും. മച്ച് അവൈറ്റഡ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ വിഷയങ്ങൾക്കാണ്. ഇത് പിന്നെ അതൊന്നല്ല, അതിപ്പോൾ സോഷ്യലി റെലവൻറ്റ് ടോപ്പിക്കോ വെച്ചാൽ അല്ലെങ്കിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നൊരു വിഷയമായിട്ടല്ല. പക്ഷേ ഇപ്പോഴും ഇത് കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. ഇതെന്താ വെച്ചാൽ രേണുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. അതെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു അവരുടെ ഈ കാര്യങ്ങൾ ഇതുപോലത്തെ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കാം ഈ വീട് വിഷയത്തിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല. അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ റീച്ചിന് വേണ്ടി ചെയ്യുന്നവരുണ്ട്. കൂടെ നിൽക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ ചിലപ്പോൾ അവർക്കും തന്നെ ഈ വാഴ നനയുമ്പോൾ ചീരയും കൂടെ നനയാന്നുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കണം ഈ വീട് വിഷയത്തിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു കാരണവശാലും രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ അവസാനം ഒടുവിൽ ഇനിയെങ്കിലും വായ തുറക്ക് എന്നും പറഞ്ഞിട്ട് ആണെങ്കിൽ കിച്ചു പറഞ്ഞു. പക്ഷെ ഇവൻ പറഞ്ഞതുകൊണ്ട് നാട്ടിലവിടെയും ഇവിടെയും യാതൊരു വ്യത്യാസവും കാര്യങ്ങളോ അല്ലെങ്കിൽ രേണുവിൻ്റെ കൂടെ ഈ വീട് വിഷയത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു കണ്ണ് തുറക്കലോ സംഭവ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ആകെ ഉണ്ടാവാൻ പോകുന്നതെന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് വീട് വെച്ച് ബുദ്ധിമുട്ടി കൊടുത്തതിൻ്റെ പേരിൽ മാത്രം കഷ്ടപ്പെടുന്ന ഒരു ബിഷപ്പും പിന്നെ ഈ ഫിറോസ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തികളാണ്. അത്രയും ഒരു പിന്നെ ഒരു ആവശ്യമില്ലാത്ത കാര്യം അല്ലേ. ചില ആൾക്കാർ നമ്മൾ അന്നത്തെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞു ഒരു ആവശ്യമില്ലാത്ത കാര്യം ചെയ്തു, വേലിയിൽ കിടക്കുന്ന പാമ്പിനടുത്ത് മറ്റോടത്ത് വെച്ച് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നിൽക്കുന്ന അയാൾക്ക്, അയാളിപ്പോൾ പുള്ളി തന്നെയാണ് ഈ ഒരു വീഡിയോൻ്റെ പോർഷൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്നലെ ആ പിന്നെ രണ്ട് ദിവസം മുന്നേ ചെയ്തിട്ടുള്ള ലൈവിലാണ് സിദ്ധാർത്ഥ് is missing എന്ന് പറഞ്ഞിട്ട് കിച്ചു ചെയ്തിട്ടുള്ള ലൈവിൽ ചെറിയൊരു പോർഷനിലാണെന്ന് പറഞ്ഞു. ഞാൻ ലൈവ് മുഴുവൻ കണ്ടു നോക്കി, വേറെ എന്തെങ്കിലും പറയണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അവൻ വേറെ പല കാര്യങ്ങളുമാണ് പറയുന്നത്. സിദ്ധാർത്ഥ് is missing എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോൻ്റെ അടിയിലാണ്, ഈ വീഡിയോൻ്റെ ഇടയ്ക്കാണ് ഇവൻ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ആ വീഡിയോ ഇതോടെ ആദ്യം ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടുള്ളവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കാണാത്തവർക്കായിട്ട് ജസ്റ്റ് ഞാൻ ക്ലിപ്പ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ആ സ്ഥലം കൊടുത്ത ആൾക്കും ഡെഡിക്കേറ്റ് ചെയ്യാൻ പറയണം.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല. ആ.
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നീ ആദ്യം തന്നെ പറയണമായിരുന്നു, വളരെ സിമ്പിളായിട്ട്. ചിലപ്പോൾ നിൻ്റെതായ പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരിക്കാം.
അമ്മയുടെ അമ്മയാണ്. സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും അമ്മ കാണിച്ചു കൂട്ടുന്നുണ്ട്. കാണിച്ചു കൂട്ടുന്ന സെൻസ് മോശമായിട്ടൊന്നും അവരൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്ന എത്രയോ സ്ത്രീകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ആ വിഷയങ്ങളിലൊന്നും രേണുവിനെ വിമർശിക്കാത്തത്. അവരവരുടെ ഒരു ലേഡിയാണ്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മുന്നോട്ട് പോട്ടെ.
പറഞ്ഞിട്ടുള്ളത് എൻ- എൻ്റെ പേരിലെന്നാണ് തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവും ഇല്ല. എനിക്ക്
പക്ഷെ എന്താണെന്നറിയോ, ഈ ഈ ഫിറോസ് മെസ്സേജ് അയക്കുന്ന കാര്യം നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഇല്ല എന്നുള്ള ഇഷ്യൂസ് ഇല്ല എന്നുള്ള ഒരു ഇത് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. പക്ഷെ നിങ്ങൾ തമ്മിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത് ഈ കാര്യങ്ങൾ കുറച്ചും കൂടി മുന്നേ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ആ മനുഷ്യന് കിട്ടാവുന്ന രീതിയിലുള്ള കിട്ടാവുന്ന അല്ലെങ്കിൽ ആ ബിഷപ്പിന് കിട്ടാവുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സൈബർ ബുള്ളിങ് കുറഞ്ഞു കിട്ടുമായിരുന്നു. ഇതെന്നോ ആവാമായിരുന്നു. ഇതായതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്നുള്ള അറിയില്ല. കാരണം ഇതിനാകെ രണ്ട് ദിവസം കൊണ്ട് പതിനയ്യായിരം വ്യൂസേ ഉള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുള്ള വിവിയാണ്. വിവിക്ക് അത്യാവശ്യം ഒരു ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കണം. അതൊക്കെ ഇപ്പോഴാണ് പുറത്ത് വരുന്നത്. ഏഹ് ഇവൻ ഇതിനെക്കുറിച്ച് മിണ്ടാത്ത രീതിയിൽ അന്ന് ആ പ്രൈം ടൈമിൽ പ്രൈമിൽ നിൽക്കുന്ന സമയത്തൊക്കെ റീച്ചൊക്കെ നിൽക്കുന്ന സമയത്തൊന്നും ഇവൻ വീഡിയോസ് ചെയ്യാത്തത് കൊണ്ട് ഇതൊന്നും അധികം ആൾക്കാരിലേക്ക് എത്തില്ല.
വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിൽ.
പക്ഷെ നിൻ്റെ അമ്മ ആണ് തന്നെ, renu sudhi തന്നെയാണ് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് വഷളാക്കിയിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഇത്രയും കാലം നീ ഇതിനെക്കുറിച്ച് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല, ഒന്നും മറുപടി പറയുന്നില്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട്, നീ എന്ത് റീസൺ ഉണ്ടാവും മറുപടി പറയുന്നില്ല, അപ്പം മറുപടി പറയുന്നില്ല എന്നൊറ്റ കാര്യം കൊണ്ട് ആൾക്കാർ വിചാരിച്ചിരുന്നു ഇവനും അത് പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പ്രകാരം ഞാനും അതന്നെ വിചാരിച്ചിരുന്നു, ഇവന് ഈ വീട് തന്നത് ഇവനും ആ വീട് അത്രയും പൊട്ടിപ്പൊളിഞ്ഞായതുകൊണ്ട് ഇവന് മനസ്സിനിതുണ്ട്. കാരണം ഇവർക്ക് രണ്ടും ഈ കുട്ടികൾക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ആ വീട് കൊടുത്തിട്ടുള്ളതേ.
മനസ്സിലായോ?
അത് നല്ലൊരു വീടാ, വളരെ നല്ലൊരു വീടാ അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ ഒന്നും ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ.
നീ കുറ്റം പറയേണ്ട പോലെ നിൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും നിൻ്റെ വീട്ടിലെ അമ്മയും അച്ഛനും നിൻ്റെ അമ്മയുടെ അച്ഛനും പിന്നെ അവർ ആ വീട്ടിലുള്ളിൽ താമസിക്കുന്ന ആൾക്കാരാണ് നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറത്തുള്ള നീ കുറ്റം പറയുന്നില്ല പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാർ ആ വീടിനെ പറയാൻ ബാക്കിയൊന്നുമില്ല. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരാൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസ് നോക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ രേണുവിനുണ്ട്. എന്നിട്ട് അതൊന്നും പോരാത്തതിന് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് പല സമയത്തും ശാരീരികയാണെന്നുണ്ടെങ്കിലും പല ആൾക്കാരുടെ ഇൻ്റർവ്യൂസിലാണെങ്കിലും ഇതൊക്കെ വന്ന് പറയുന്നത് ഈ വിറ്റകൾക്കും കൂടി റീച്ച് കിട്ടാനാണ്, വേറെ ഒന്നുമല്ല. എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ രേണു അറിയില്ല എനിക്ക്, രേണു തന്നെ ഈ ഒരു വിഷയം ചിലപ്പോൾ ഇനി സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. ചിലപ്പോൾ അങ്ങനെ ആയിക്കൂടെ, രേണു സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ കൂടെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ കൂടെ നടക്കുന്ന ആൾക്കാർ റീച്ചിന് വേണ്ടി വീണ്ടും ആ ഒരു ടോപ്പിക് എടുത്തിട്ടായിരിക്കാം. കാരണം സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ ശാരിക അങ്ങനെ പറയല്ല, ശാരിക ചെയ്തു എന്ന് ഞാൻ പറയല്ല, ശാരികയോ കൂടെയുള്ള ആൾക്കാരോ ഇനിയിപ്പോൾ ആരോ ആയിക്കോട്ടെ, അവർ കൂടെയുള്ള ആൾക്കാർക്ക് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഈ ഒരു വിഷയം എടുത്തിട്ട് കഴിയുന്ന സമയത്ത് വീണ്ടും ഫിറോസിന് അത് ഹേർട്ടാവും, ഫിറോസ് ഡെഫിനറ്റ്ലി പോസ്റ്റായിട്ട് വരും, ഫിറോസിനെ സ്നേഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതെടുത്തിട്ട് ചർച്ച ചെയ്യുന്നുള്ള കാര്യം അറിയാം. ആ അറിയുന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അവരെടുത്ത് ചെയ്യുന്നത്.
ഉത്തരവാദിത്വമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കുക പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക്
അതാണ്.
അവിടെ ചങ്ങാതി, ഇത് നമ്മളോട് നാട്ടുകാരോടും വീട്ടുകാരോടും ഈ നിങ്ങൾ കാണുന്ന ആൾക്കാരോടും പറഞ്ഞിട്ട് കാര്യമില്ല. നീ വീട്ടിൻ്റെ ഉള്ളിൽ പോയി പറയണത്, നീ എൻ്റെ വീട്ടിലാണെന്ന് പറയണത്. ഈ മേലാൽ ഈ വീടിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യാൻ പാടില്ല. അതിനുള്ളൊരു സംഭവം ഈ ഈ രീതിയിൽ ലൈവൊക്കെ വന്ന് ഇത്രയും മെച്ചൂരിറ്റിയോടുകൂടി സംസാരിക്കാൻ കഴിവുള്ള കിച്ചു ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നേരെ വീട്ടിലേക്ക് ചെല്ലുക, രേണുവിനോടും ആ തന്തപ്പടോടും ബാക്കിയുള്ള ആൾക്കാരോടും മുഖത്ത് നോക്കി പറയും, ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫിറോസ് വെച്ച് തന്നിട്ട് വീടാണ്. നല്ല രീതിയിൽ ദേഷ്യപ്പെട്ട് ചൂടാവേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ പോയി പറയാം, ഈ വീട് ഞങ്ങൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ആൾ വെച്ച് തന്നിട്ടുള്ള വീടാണ്, പിന്നെ അതുകൊണ്ട് താമസിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് കാര്യങ്ങളല്ല പറയണമെന്ന് വെച്ചാൽ, അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീടിനെ ഇനി ഒരു കോൺട്രവേഴ്സി ടോപ്പിക്കായിട്ട് ഇനി കൊണ്ടുവരരുത്. ഇനി ആര് തന്നെ ഇത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലും ഈ രീതിയിൽ കൊണ്ടുവരരുത് എന്നുള്ള രേണുവിൻ്റെയും ബാക്കിയുള്ള ആൾക്കാരുടെയും മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കണം, ഇനിയെങ്കിലും കാണിക്കണം.
വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള കാര്യം ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ പോയി പറയേണ്ട കേസാണ് കേട്ടോ
പിന്നെ ആ വീടും സ്ഥലവും നോക്കണം നമ്മൾ ഉത്തരവാദിത്തമാണ്.
ലൈഫ് ടൈം ഫുൾ അവർ മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ല കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്.
മോനെ. നിങ്ങളുടെ ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ കംഫർട്ടബിളായിട്ട് നിൽക്കാവുന്നതിന് നിങ്ങൾക്ക് സ്വപ്നം, ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ദൈവം നമ്മളും അങ്ങനെ പറയല്ല, എന്നാലും ഞാനും പറയാണ്. ഇപ്പം നമുക്കൊക്കെ ഈ വീടില്ലാത്ത ആൾക്കാർ ഇപ്പോൾ ആരെ വീടുള്ളവരാണെങ്കിലും കൂടി അത്രയും നല്ലൊരു വീടാണ്, അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടില്ല. പിന്നെ ആ ജിപ്സത്തിൻ്റെ വർക്ക് ഡെഫിനറ്റ്ലി അത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇപ്പം എല്ലാവരും പറയാത്തൊരു സംഭവം ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞ കേസാണ് ജിപ്സത്തിൻ്റെ കേസ്. ഇനിയിപ്പോൾ അതൊന്നും എടുത്തിട്ട് കാര്യമില്ല, പക്ഷെ എന്നാലും ഇത്രേ പറയുന്നുള്ളൂ. അങ്ങനത്തെ വീടൊക്കെ ഒരാൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമില്ല, അത് അത്രയും വലിയ ഭാഗ്യമാണ്. അതൊരു ഭാഗ്യമായി കഴി കരുതിയിട്ട് അതൊരാൾ ദാനം തന്നത് ആ ഒരു കോൺസെപ്റ്റിൽ പറയണ്ട, ഒരാൾ സ്നേഹത്തോടു കൂടി ദാന ദാനം എന്ന് ഞാൻ പറയും, ഞാൻ ആ വേർഡ് ഞാൻ ഉപയോഗിക്കുന്നില്ല, ശരിക്കും നിങ്ങളോട് അത് ആ വേർഡാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ അത് ഒരു സ്നേഹത്തോടു കൂടി ഒരാൾ തന്നു, എൻ്റെ പഴയ സിറ്റുവേഷൻ ഇതായിരുന്നു എന്ന് കണ്ട് ആ ഒരു രീതിയിൽ അവിടെ നിൽക്ക നിൽക്കുന്നതിന് പകരം അതിനുള്ളിൽ കിടക്കുന്ന സമയത്ത് മലർന്നു കിടന്ന് തുപ്പുക എന്നുള്ളതിൻ്റെയൊക്കെ എക്സ്ട്രീം വേർഷനാണത്. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഇതൊക്കെയാണ് ചങ്ങാതി ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇവൻ എന്നോ പറയാമായിരുന്നു, ഇവൻ ഇനിയെങ്കിലും പറഞ്ഞത് കുറച്ചെങ്കിലും അറ്റ്ലീസ്റ്റ് അയാൾക്ക് ഫേസ്ബുക്കിലൂടെ, ഫിറോസിന് ഫേസ്ബുക്കിലൂടെ ഇടാനുള്ളൊരു സ്കോപ്പെങ്കിലും ആയി, അറ്റ്ലീസ്റ്റ് അയാൾക്ക് അതെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഫിറോസ് അയാളുടെ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പോസ്റ്റ് ചെയ്തതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ്, ഡേ ഇത് നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണ്, ആഴ്ചയിലൊരിക്കൽ അവരെ പറ്റി വീഡിയോ ചെയ്ത് ഒന്നുകൂടി റീച്ച് ആക്കുക. അതിന് നീ ഏതാ, നീ ആരെങ്കിലും നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ, ഇറങ്ങി പോടെ അലവലാതി പറഞ്ഞിട്ട് ഫിറോസ് മറുപടി കൊടുത്തിട്ടുണ്ട്. എന്ത് മാർക്കറ്റിംഗ് ടെക്നിക്കാ? എല്ലാവരും കോൺട്രവേഴ്സി എഴുതി അനുരാജ് അനു എന്ന് പറഞ്ഞ ചങ്ങായിയാണിത്. ലേഡിയാണോ സ്ത്രീയാണോ പക്ഷേ എന്താണെന്നറിയില്ല. ഇതൊരുത്തൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇതേ നിങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് ഫിറോസിനോട് പറയുകയാണ്. എന്തിനാ അപ്പോൾ ഫിറോസിന് ഇപ്പം എന്താണ് മാർക്കറ്റിംഗ് തന്ത്രം? എല്ലാവരും ഇതേമാതിരി നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കിയിട്ട് മറ്റേ മാർക്കറ്റ് ചെയ്യുന്ന ആൾക്കാരെ രേണുവിൻ്റെ പോലെ.
അത്രയും നാണം കെട്ട ജാതികളാണോ ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ? അല്ലെങ്കിൽ ഫിറോസിനെ പോലുള്ള ആൾക്കാർ അത്രയും നാണം കെട്ട ജാതികളാണോ? എനിക്ക് തോന്നുന്നില്ല. രേണു വളരെ കൃത്യമായിട്ട് കോൺട്രവേഴ്സി, ഇപ്പോൾ മദ്യം മദ്യത്തിൻ്റെ വിഷയമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു. പക്ഷെ അത് നമ്മളടുത്ത് റിയാക്ട് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ അതാണ് ചെറിയ ഗ്യാപ്പ്, നമുക്കൊരു ഗ്യാപ്പ് വന്നല്ലോ അല്ലേ? ഞാൻ എല്ലാ പ്രാവശ്യവും പറയും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്ത് പോകണം എന്നൊക്കെ പറയും. എന്തായാലും ഈ ഒരു കാര്യം കണ്ട സമയത്ത് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. പിന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നല്ലൊരു ട്വൻറ്റി ട്വൻറ്റി സിക്സ് ആവട്ടെ. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് മുതൽ എനിക്ക് നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നൊരു കാര്യം കൊണ്ടറിയാം, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു തൃശ്ശൂർ ചങ്ങാതിനെ നെഞ്ഞത്ത് കുത്തി കത്തി കുത്തി ഇറക്കിയത് മുതൽ എല്ലാ കേസും, അഫാൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കേസ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് ചെയ്തിട്ടുള്ള ആ കുട്ടികളെ കൊന്നിട്ടുള്ള അച്ഛൻ്റെ കേസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തത് ഈ പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളാണ്. ആ ഒരു സംഭവമായിട്ടല്ല ട്വൻറ്റി ട്വൻറ്റി സിക്സ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്രാവശ്യം നല്ലൊരു വർഷം എല്ലാവർക്കും ആവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടെ വീഡിയോസ് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ഒരുപാട് പേരില്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ചോദിച്ചു. ചോദിച്ച ആൾക്കാരോട് വലിയ thanks ഉണ്ട്. ഒരുപാട് പേര് ചിലപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും, ചോദിക്കാതിരിക്കുന്നുണ്ടാവും. ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്നെ വിളിച്ചൊരു വ്യക്തി പറയുന്നത്, ബ്രോ ഇത്രയധികം മൂന്ന് ചാനലുകളില്ലേ, തൊണ്ണൂറ്റിനാല് സബായിട്ടില്ലേ, ഒരാൾക്ക് ചാനൽ ബുദ്ധി ഉണ്ടാക്കാൻ തന്നെ അത്രയും ബുദ്ധിമുട്ടല്ലേ, എന്തുകൊണ്ടാണ് ബ്രോ ഇത്രയധികം എന്താ പറയുക ഒരു ഒരു ആത്മാർത്ഥം ഇല്ലാതിരിക്കുന്നത്, വീഡിയോ ചെയ്യാതിരിക്കുന്നത് ചോദിച്ചു. സംഭവം അത്രയേ ഉള്ളൂ. നമുക്ക് സമയം ഈ പ്രശ്നം വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു ഒന്ന്. രണ്ടാമത്തെ കേസ് ഓഫീസ് തിരക്കുകളോണ്ടാണ് ഞാൻ പലപ്പോഴായിട്ട് വീഡിയോസ് ചെയ്യാൻ എനിക്ക് മിസ്സായി പോകുന്നത്. ഇനി കഴിയുന്നതും മിസ്സാവാത്ത രീതിയിൽ എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്ന രീതിയിൽ വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു വണ്ടർഫുൾ ഇയർ വിഷ് ചെയ്യുന്നു twenty twenty six. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബൈ.